എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകമാകെയും തന്നെ ഇത്തരത്തിൽ പീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ നടക്കുന്നത്? ഇതിന് പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? Hey guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വിഷയം ലൈംഗിക പീഡനത്തിന് പിന്നിലെ മനഃശാസ്ത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഒരൊറ്റ കാരണം കൊണ്ടാണ് ലൈംഗിക പീഡനങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. പല ഘടകങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ഒരു ലൈംഗിക പീഡനം നടക്കുന്നത്. അതായത് അധികാര ബോധവും നിയന്ത്രണ വൈകൃതവും എന്താന്നല്ലേ? അതായത് പല ലൈംഗിക പീഡനങ്ങളും ആഗ്രഹം കൊണ്ടല്ല നടക്കുന്നത്, അധികാരം പ്രകടിപ്പിക്കാനുള്ള മോഹം കൊണ്ടാണ് നടക്കുന്നത്. ഞാൻ ശക്തനാണ്, എനിക്ക് നിന്നെ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ള അമിതമായ മോഹം, ആ മോഹം കൊണ്ടാണ് പല പീഡനങ്ങളും ലോകത്ത് നടക്കുന്നത്. അടുത്തൊരു ഘടകം സ്ത്രീകളെ മനുഷ്യനായി കാണാത്ത മനോഭാവം. പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള വസ്തുക്കളാണ് സ്ത്രീകൾ എന്നുള്ള അമിതമായ തെറ്റായ ചിന്ത. പുരുഷന്റെ ഇഷ്ടത്തിനും ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും വഴങ്ങേണ്ടവളാണ് സ്ത്രീ എന്നുള്ള മനോഭാവം. ഇതൊക്കെ തന്നെ മറ്റ് ഘടകങ്ങളിൽ പെടുന്നതാണ്. ഇനി ലൈംഗികതയെക്കുറിച്ചുള്ള തെറ്റായ പഠനവും അടിച്ചമർത്തലും. അതായത് സെക്സ് എന്ന് പറയുമ്പോൾ തന്നെ ലജ്ജിക്കേണ്ട ഒന്നാണ്. അയ്യേ, മറ്റുള്ളവരുടെ മുന്നിൽ സെക്സ് എന്ന് പറയുമ്പോൾ നാണിക്കണം എന്നുള്ള തെറ്റായ പഠന രീതി, അത് ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ അഭാവമാണ്. ഫോൺ പോലുള്ള ഉറവിടങ്ങളിൽ നിന്ന് ലൈംഗിക വിദ്യാഭ്യാസം നേടുമ്പോൾ ഇത്തരത്തിലുള്ള മനോവൈകൃതങ്ങളിലേക്ക് പുരുഷന്മാർ എത്തിച്ചേരുന്നു. പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോകുമ്പോൾ കിട്ടുന്ന ആത്മവിശ്വാസം, അതും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. കേസുകൾ വർഷങ്ങളോളം നീണ്ടുപോകുന്നു, കുറ്റവാളികൾ രക്ഷപ്പെടുന്നു. ഇതൊക്കെയും തന്നെ ഓരോ പ്രതികളെയും വാർത്തെടുക്കുന്നു. സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്ന സംസ്കാരം. അവൾ എന്തിന് രാത്രി പോയി, അവൾ എന്തിന് അത്തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടു, മറ്റു പയ്യന്മാരുമായിട്ട് കറങ്ങാൻ അവൾ രാത്രി സമയങ്ങളിൽ അർദ്ധരാത്രിയിൽ പോയതെന്തിന്? ഇത്തരത്തിലുള്ള മനോഭാവം ഇരയെ കുറ്റവാളിയാക്കുകയും പ്രതിയെ മറച്ചു വെക്കുകയും ചെയ്യുന്നു. കർശനമായ നിയമ നടപടികളിലൂടെ മാത്രമേ ഈ ഒരു ലൈംഗിക പീഡനത്തെ നമ്മൾക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിയൂ. കുട്ടിക്കാലം മുതൽ ലിംഗസമത്വ വിദ്യാഭ്യാസങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവളെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവളെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. അവൾ ഏത് നേരത്ത് പോയി, അവൾ ഏത് ഡ്രസ്സ് ഇട്ടു, അതിലല്ല കാര്യം. അവൾ നോ പറയുന്നിടത്ത് അവളുടെ കൺസെന്റ് ഇല്ലാതെ അവളുടെ ശരീരത്തെ പിച്ചിക്കീറാൻ ആർക്കും റൈറ്റ്സ് ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൾ എപ്പോ പോയാലും എവിടെ പോയാലും അവൾ ഏത് ഡ്രസ്സ് ഇട്ടാലും അവളുടെ കൺസെന്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് അല്ലേ? അവളുടെ കൺസെന്റ് ഇല്ലാതെ ഒരാൾ പോലും അവളുടെ ശരീരത്തെ തൊടാൻ പാടില്ല. ഇരയെ കുറ്റപ്പെടുത്തുമ്പോൾ പ്രതികൾ അവിടെ മറയുകയാണ് ചെയ്യുന്നത്. പുരുഷത്വം എന്നാൽ ആധിപത്യമാണ് എന്നുള്ള മനോഭാവം നിർത്തുക. പുരുഷന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അവന്റെ സെൽഫ് കൺട്രോളിംഗ് ആണ്.
ആ പഠനം വേണ്ടത് വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്നും. ഒരു കൂട്ടം ആൾക്കാർ, ഒരു കൂട്ടം ആണുങ്ങൾ കൂടി നിൽക്കുമ്പോൾ സ്ത്രീകളെ പരിഹസിക്കുന്ന കമന്റ് പറയുന്നവരുണ്ടാവും അല്ലെ? സ്ത്രീകളെ അടിച്ചമർത്തുന്നതാണ് പുരുഷത്വം എന്ന് പറയുന്ന രീതിയിലുള്ള കൺസെപ്റ്റുകൾ എല്ലാവരും പറഞ്ഞ് ചിരിക്കാറുണ്ടല്ലേ? ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ അങ്ങനെയല്ല എന്ന് തോന്നിയാലും കൂട്ടുകാരൻ കളിയാക്കുമെന്നുള്ള ഭയം കൊണ്ട് നമ്മളത് സപ്പോർട്ട് ചെയ്ത് പോകുന്നു അല്ലെ? സോ അത്തരത്തിലുള്ള കൂട്ടുകാർക്കിടയിൽ ആ ഒരു സർക്കിളിനുള്ളിലും ഈ ഒരു മനോഭാവമെല്ലാം മാറ്റേണ്ടതായിട്ടുണ്ട്. സ്ത്രീകളെ രക്ഷിക്കേണ്ടത് മാത്രമല്ല ഇവിടുത്തെ വിഷയം. ഓരോ പുരുഷനെയും മനുഷ്യരായി വളർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോഴെല്ലാം തന്നെ എൻ്റെ ഉള്ളില് പേടിക്കുന്ന ഒരു സ്ത്രീ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, ഈ സൊസൈറ്റിയിൽ ഞാൻ ഒട്ടും സേഫ് അല്ല എന്നുള്ള എൻ്റെ ടെൻഷൻ, എൻ്റെ ആകുലതകൾ എന്നെ ഇടയ്ക്കിടെ വേട്ടയാടാറുണ്ട്. ഒരുപക്ഷെ പകലിറങ്ങി നടക്കുമ്പോൾ പോലും, ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ പോലും ഞാൻ ഭയപ്പെടാറുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ എത്ര മാന്യമായിട്ടാണ് നിന്നാലും അക്രമികൾക്ക് അതൊന്നും അല്ല വിഷയം. അക്രമികളുടെ മനോഭാവം വേറെയാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു പെൺകുട്ടിയുടെ ഡ്രസ്സിങ്ങോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി അർദ്ധരാത്രി ഇറങ്ങി നടക്കുന്നതോ അല്ല. എപ്പോ എവിടെ വെച്ച് ഏത് സ്ത്രീയെ കിട്ടിയാലും ഇത്തരത്തിലുള്ള അക്രമികൾ ആക്രമിക്കുക തന്നെ ചെയ്യും. ബലാത്സംഗം ഒരിക്കലും ഒരു ലൈംഗിക കുറ്റമല്ല, അത് അക്രമ കുറ്റമാണ്. അത് മനുഷ്യത്വത്തിന്റെ പരാജയമാണ്.